നമസ്കാരം കൂട്ടുകാരെ, ഐമാളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു Electric Brush Cutter, മക്കിത്തയുടെ ഒരു Electric Brush Cutter. നമുക്ക് ഡീറ്റെയിൽ ഒന്ന് കാണാം. മക്കിത്തയുടെ bush കട്ടർ ഇലക്ട്രിക് ആണ് നമ്മൾ പറഞ്ഞല്ലോ. നമുക്ക് വീടിന്റെ അടുത്ത് പുല്ല് വെട്ടാണ് ഉപയോഗിക്കുന്നത്. വീടിന്റെ ചുറ്റും ഒരുപാട് ലെങ്തിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം വയർ ആവശ്യമുണ്ട്. പറമ്പിലേക്ക് പോയി വെട്ടാനല്ല, വീടിന്റെ അടുത്തുള്ള പൂന്തോട്ടം, വീടിന്റെ മുറ്റം, അതുപോലെ സ്ഥലത്ത് വെട്ടാനാണ് Electric Brush Cutter കൂടുതൽ യൂസ് ചെയ്യുന്നത്. Electric Brush Cutter നമുക്ക് മാർക്കറ്റിൽ പല ടൈപ്പ് കാണാൻ പറ്റും. അതിനകത്ത് ഏറ്റവും വലിയ പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് ബ്രാൻഡ് നെയിം ഒരു പ്രധാന ഘടകമാണ്. ഇത് മക്കിത്ത ബ്രാൻഡാണ്. അതുകൊണ്ട് നമുക്ക് പാർട്സ് എല്ലാം തന്നെ അവൈലബിൾ ആണ് ഈ ഒരു ബ്രാൻഡിന്റെ. ചൈനീസ് ബ്രാൻഡ് ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ഉണ്ട്, പക്ഷേ അതിനെല്ലാത്തിനും പാർട്സ് നമുക്ക് കിട്ടിക്കണമെന്ന് നിർബന്ധമില്ല. മറ്റൊരു വ്യത്യാസം കാണുന്നത് ഇതിന്റെ ഈ വള്ളി ഇടുന്ന ഈ ഭാഗമാണ്. സാധാരണ മാർക്കറ്റിൽ കാണുന്നതിനൊക്കെ ഇതിന് ഒരു വള്ളി ഉണ്ടാവുള്ളൂ. ശരിക്കും രണ്ട് വള്ളിയുള്ളതാണ് നല്ലത്. വെയിറ്റ് ബാലൻസ് ചെയ്ത് വെട്ടാൻ രണ്ട് വള്ളിയുള്ളതാണ് നല്ലത്. പിന്നെ ഈ പറയുന്ന ടാപ്പാങ്കോ എന്ന് പറയുന്ന ഈ പോർഷൻ പറയുന്നത്, ഈ ടാപ്പാങ്കോയുടെ പാർട്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. വള്ളി നമുക്ക് വണ്ണം കുറഞ്ഞ വള്ളി, സാധാരണ പെട്രോൾ bush കട്ടർ ഉപയോഗിക്കുന്ന പോലത്തെ വള്ളിയല്ല, അതിലും കനം കുറഞ്ഞ one point five M M അല്ലെങ്കിൽ ടു എം എം വരെയൊക്കെ മാക്സിമം വണ്ണമുള്ള വള്ളികളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. വള്ളി നമുക്ക് മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഒന്നുള്ളത് നമുക്കിതിന് ഓൺ ആക്കുമ്പോഴുള്ള സ്വിച്ചാണ്. ഇതിന് സേഫ്റ്റി സ്വിച്ച് വരുന്നുണ്ട്. ഈ കാണുന്ന സ്വിച്ച് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തള്ളിയാൽ മാത്രമേ അത് ഓൺ ആവുള്ളൂ. ഈ കാണുന്ന സ്വിച്ച് പ്രസ് മുമ്പോട്ട് പ്രസ് ചെയ്താൽ മാത്രം സ്വിച്ച് ഓഫ് മെഷീൻ സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. അതിൽ കോഡ് വയറിന് ലെങ്ത് കുറവാണ്. ഇത് സാധാരണ ഇലക്ട്രിക് വർക്ക് ചെയ്യുന്ന മെഷീനെല്ലാം കോഡ് വയർ ലെങ്ത് കുറവായിരിക്കും. കാരണം കോഡ് വയർ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് കമ്പനി ഒന്നും നമുക്ക് ഇതിൻ്റെ കൂടെ ലെങ്ത് ഉള്ള കോഡ് വയർ തരാറില്ല. പക്ഷെ നല്ല ഗേജുള്ള കോഡ് വയറാണ്, നല്ല കോഡ് വയറാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെഷീനാണ്, നന്നായിട്ട് മൂവ് ചെയ്യുന്ന ബ്രഷ് കട്ടറാണ്. വെയിറ്റ് കുറവാണ്, നമുക്ക് ഒറ്റ കൈക്ക് പിടിച്ചിട്ട് ചെയ്യാം. പക്ഷേ ഇതിനകത്ത് കമ്പനി നമുക്കൊരു ഹാങ് ചെയ്യാനുള്ള ഒരു ബെൽറ്റ് തരുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് തോളെ തൂക്കിയിട്ട് സാധാരണ പെട്രോൾ ബ്രഷ് കട്ടർ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ചാറ്റ് ചെയ്യുക. Thank you.